പോക്സോ കേസ് പ്രതിയായ കെ വി തോമസിനെ സംരക്ഷിക്കാൻ സി പി എമ്മും ആന്റണി ജോൺ എം എൽ എയും ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് I N T U C വനിതാ വിഭാഗം കോതമംഗലത്ത് ധർണ സംഘടിപ്പിച്ചു.
മുൻ മുനിസിപ്പൽ കൗൺസിലർ കെ വി തോമസിനെ പോക്സോ കേസിൽ നിന്നും രക്ഷിക്കാൻ സി പി എമ്മും ആന്റണി ജോൺ എം എൽ എയും ശ്രമിച്ചുവെന്ന ആരോപണവുമായി I N T U C വനിതാ വിഭാഗത്തിന്റെ ജില്ലാ കമ്മിറ്റിയാണ് കോതമംഗലത്ത് ധർണ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാറാമ്മ ജോൺ നിർവഹിച്ചു.
ഇന്നിവിടെ കഞ്ചാവിനും കള്ളിനും അടിമയായി തീർന്ന കുട്ടികൾ സ്കൂളുകളിൽ, അതേപോലെ നമ്മൾ കാണുന്നുണ്ട് കോളേജുകളിൽ, അതുപോലെ പള്ളിയുടെ പല ഭാഗത്ത്, അമ്പലത്തിന്റെ പല ഭാഗത്ത് എല്ലാം കള്ളും കഞ്ചാവുമായി നമ്മുടെ കുഞ്ഞുങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാം കാരണക്കാര് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഈ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. പാവപ്പെട്ട കുട്ടി, അതായത് ഈ പോസ്കോ കേസിൽ ഉൾപ്പെട്ട ഈ തോമസ് ഇനി ഇവിടെ ഈ നഗരസഭയിൽ ഭരിക്കാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജെസി സാജു, ജിജി സാജു, ഷൈമോൾ ബേബി, ഷെജില ജിയാസ്, ലിസി യാക്കോബ്, K P Babu, M S Eldhose, advocate Abu Moideen, Babu Elias, K C Mathews, Sasi Kunjumon, K E Kasim, C J Eldhose, Suresh Alappad, Basil Thannikkott, M V Reji, Sattar Vattakkudy തുടങ്ങിയവർ.